ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഞാൻ അഷ്ടമി. ഞാൻ ശ്രീകാര്യം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ വന്നിട്ട് പത്ത് മാസമായി. ആദ്യമായിട്ട് ഇവിടെ വരുന്നത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. അമ്മയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അമ്മയ്ക്കും അച്ഛനും. അമ്മയ്ക്ക് ഇവിടെ വയറുവേദന എന്ന് പറഞ്ഞാണ് വന്നത്. വയറിന് മുഴയും അങ്ങനെ കാര്യങ്ങൾ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അമ്മയും അച്ഛനുമാണ് ആദ്യമായിട്ട് ഇവിടെ വന്നത്. അതിന് ശേഷമാണ് അമ്മ അച്ഛൻ എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാനും വരാൻ തുടങ്ങിയത്. എനിക്ക് ഞാൻ വരുന്ന മുമ്പേ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ദുഃഖങ്ങളും വേദനകളും ഒക്കെ അനുഭവിച്ചിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വരുന്ന മുമ്പ് ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഒരുപാട് പല പല ഒരുപാട് പല കാര്യത്തിലും പല പല കാര്യങ്ങളിൽ തടസ്സങ്ങളും ദുഃഖങ്ങളും വേദനകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഞാൻ അമ്മയെ വന്ന് കണ്ടു. അമ്മയെ വന്ന് കണ്ടപ്പോൾ ഞാൻ വന്ന വന്ന് കണ്ട സമയത്ത് ഞാൻ കണ്ണാടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കണ്ണാടി വെച്ചാണ് ഞാൻ അമ്മയുടെ മുന്നിൽ വരുന്നത്. അമ്മയുടെ മുന്നിൽ വന്നപ്പോഴേ അമ്മ എന്നോട് പറഞ്ഞത് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, എന്തിനാ എന്തിനാണ് ഈ കണ്ണാടി, കണ്ണാടിയുടെ ആവശ്യമൊന്നുമില്ല, ഭഗവാൻ കാഴ്ചയൊക്കെ തരും, ഈ കണ്ണാടിയുടെ ആവശ്യമൊന്നുമില്ല, കണ്ണ് എല്ലാം മാറ്റണമെന്ന് അമ്മ എന്നോട് പറഞ്ഞായിരുന്നു. ഇവിടെ വരുന്ന മുമ്പേ എനിക്ക് ഇതുപോലൊരു തലകറക്കം വന്നു. തലയിൽ ഒരുപാട് വേദനകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും തലകറക്കം വേദനയൊക്കെ ആയിരുന്നു. ഞാനിങ്ങനെ തല കറങ്ങി ഒരു ദിവസം വീണു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ പറഞ്ഞു കണ്ണിന് കണ്ണിന് തീരെ കാഴ്ച കുറവാണ്, കണ്ണാടിയുടെ സാന്നിധ്യം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുപോലെ കാഴ്ചയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കാഴ്ച പവർ വളരെ കുറവാണ്, എപ്പോഴും കണ്ണാടി വെക്കണം. കണ്ണ് അങ്ങനെ കണ്ണ് കാണിച്ചു. അങ്ങനെ കണ്ണാശുപത്രി കാണിച്ചു. അങ്ങനെ എനിക്ക് കണ്ണാടിക്ക് എഴുതി തന്നു. കണ്ണിന് കാഴ്ച വരെ നഷ്ടപ്പെട്ട് വരെ പെട്ടിട്ട് പെട്ടൊരവസ്ഥയായിരുന്നു. ഒട്ടും എനിക്ക് കാണാൻ പറ്റില്ലായിരുന്നു. ഒരാളെ പോലും എനിക്ക് നോക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു കണ്ണിന് കാഴ്ച ചിലപ്പോൾ കിട്ടാൻ സാധ്യതയില്ല എന്ന് വരെ പറഞ്ഞു. അങ്ങനെ വളരെയധികം ഞാൻ ദുഃഖിച്ചു. കാരണം ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഇതാണ് കാഴ്ച എന്ന് പറയുന്നത്. അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ള ഒരു പ്രയാസവും ദുഃഖവും ഒക്കെ ആലോചിച്ചപ്പോൾ വളരെയധികം വളരെയധികം ഞാൻ ദുഃഖിച്ചു. അങ്ങനെ ഡോക്ടറിൻ്റെ ഡോക്ടർ എനിക്ക് എഴുതി തന്നു, കണ്ണാടിക്ക് വേണ്ടി എഴുതി തന്നു. അങ്ങനെ ഞാൻ കണ്ണാടി വെച്ചു. കണ്ണാടി വെച്ചപ്പോഴും അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കൺ കാഴ്ച കിട്ടിയിട്ടുണ്ടായിരുന്നു. കാഴ്ച ഇടയ്ക്ക് നല്ലപോലെ ദൂരെ കാഴ്ചയൊക്കെ വന്നു. എങ്കിലും എനിക്ക് തലകറക്കമൊക്കെ പ്രയാസവും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കണ്ണാടി വെച്ചിട്ടെങ്കിലും. അപ്പോഴും ഡോക്ടറിനെ പോയി കണ്ടപ്പോഴും ഡോക്ടർ പറഞ്ഞത് ഇത് തന്നെയാണ്, അത് കുറച്ച് മാസം പിടിക്കും, ചിലപ്പോൾ വർഷങ്ങൾ പിടിക്കും കണ്ണിന് കാഴ്ചകളൊക്കെ നേരെയാവാൻ എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഞാൻ വളരെയധികം പ്രയാസിച്ചു പ്രയാസപ്പെട്ടു. അങ്ങനെ ഇവിടെ ഞാൻ അമ്മയെ വന്ന് കണ്ടു. ഞാൻ അമ്മയോട് ഇങ്ങനെ കാര്യം പറഞ്ഞു, എനിക്ക് കണ്ണിനൊട്ടും കാഴ്ചയില്ലാത്തത് കൊണ്ടാണ് കണ്ണാടി വെച്ച് തന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു, കണ്ണാടിയുടെ ആവശ്യമൊന്നുമില്ല, ഭഗവാൻ എല്ലാം മാറ്റിത്തരും, അമ്മ പറയുന്നത് പോലെ മാത്രം അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും അത്യാവശ്യമെന്ന് പറയുന്നത് അനുസരണയാണ്. അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് അമ്മ നമ്മളോട് പറഞ്ഞത്. നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് നമ്മളെല്ലാ കാര്യങ്ങളും സാധിക്കുമെന്ന് അമ്മ നമ്മളോട് പറഞ്ഞു തന്നിട്ട് പറഞ്ഞു തന്നു. അങ്ങനെ അമ്മ പറഞ്ഞു, കണ്ണാടിയുടെ ആവശ്യമൊന്നുമില്ല, കണ്ണിൻ്റെ കാഴ്ചയെല്ലാം നിനക്ക് തിരിച്ച് കിട്ടും, നീ പറയുന്നത് പോലെല്ലാം അനുസരിച്ച് മുന്നോട്ട് പോയാൽ മാത്രം മതി, അമ്മയും ഭഗവാനും എല്ലാം തരുമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ കണ്ണിൽ കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ കണ്ണിൽ കൈവച്ച് ദിവസവും അമ്മ പറയുന്ന മന്ത്രങ്ങൾ പ്രാർത്ഥിച്ച് ഒക്കെ ഞാൻ പോയി. ഒരു ഒരു ദിവസം ഞാനിതുപോലെ പൂജയുടെ തലേ ദിവസം ഞാനിവിടെ നിന്നു. നിന്ന സമയത്ത് ഞാൻ വിചാരിച്ചു കണ്ണിന് കണ്ണാടി ഇല്ലാതെ ഒന്ന് കാഴ്ച നോക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കണ്ണാടി മാറ്റി നോക്കി. അപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുവരെയും കണ്ണാടി ഇല്ലാതെ ഒരു പൊടി പോലും ഒരാളെപ്പോലും എനിക്ക് കാണാൻ പറ്റില്ലായിരുന്നു. അത്രയധികം ഞാൻ പ്രയാസിച്ച ഒരു കാര്യം കാര്യമായിരുന്നു. അങ്ങനെ അമ്മ പറഞ്ഞു, ഞാൻ കണ്ണ് ഞാൻ കണ്ണാടി മാറ്റിയിട്ട് നോക്കി. അപ്പോൾ എനിക്ക് നല്ലപോലെ കാഴ്ച കിട്ടുന്നുണ്ട്, ദൂരെ കാഴ്ച കിട്ടുന്നുണ്ട്. എല്ലാ ആ ഒരു ഒരു അസ്വസ്ഥതയും കാര്യങ്ങളും ഒക്കെ കണ്ണാടി ഊരുമ്പോൾ തല കറക്കം അങ്ങനെയൊക്കെ അനുഭവപ്പെടാൻ പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇല്ലാതെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഓക്കെ ആയി. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് കണ്ണിന് കാഴ്ച ഇപ്പോൾ കണ്ണാടി ഇല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇനി ഈ കാഴ്ച ഒരിക്കലും പോവാതെ എപ്പോഴും നിലനിൽക്കാൻ വേണ്ടി നീ പ്രാർത്ഥിക്കണം ദൈവത്തിൻ്റെ അടുത്ത്. ദൈവം ദൈവവും അമ്മയും കൂടിയാണ് എനിക്ക് ഈ കാഴ്ചയും ഒക്കെ തന്നത്. എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു, തലകറക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ഈ കണ്ണാടി ഇല്ലാതെ ഒക്കെ ചില സമയത്ത് നിൽക്കുമ്പോൾ. പക്ഷെ അതെല്ലാം അമ്മ എനിക്ക് മാറ്റിത്തന്നു. എന്തൊരു അസ്വസ്ഥത ഉണ്ടെങ്കിലും ഞാൻ അപ്പം തന്നെ അമ്മയെ വിളിക്കും, പറയും അമ്മ വയ്യ എന്നൊക്കെ പറയുമ്പോഴും ഒക്കെ അമ്മ പറഞ്ഞ് തരും, എല്ലാം മാറും, നീ പറയുന്നത് പോലെ അനുസരിച്ചാൽ മാത്രം മതി. അനുസരണയാണ് ഇവിടെ ഏറ്റവും പ്രധാനം. ഇവിടെ അനുസരിച്ച് നിൽക്കുന്നവർക്ക് മാത്രമേ ഭാഗ്യങ്ങൾ നേടാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ഇവിടെ ഭാഗ്യങ്ങൾ നേടാൻ പറ്റില്ല. അമ്മ പറയുന്നതും ഭഗവാൻ പറയുന്നതൊക്കെ അനുസരിച്ച് മാത്രം മുന്നോട്ട് പോയാൽ മാത്രമേ എല്ലാ ഭാഗ്യവും നമുക്ക് നേടാൻ പറ്റും. ഇനിയുള്ള നമ്മുടെ ജീവിതം ജീവിതത്തിലുള്ള എല്ലാ ദുഃഖങ്ങളും വേദനകളും നമുക്ക് മാറ്റിക്കിട്ടും. അമ്മ പറയുന്നതും മാത്രം, അമ്മയും ഭഗവാൻ പറയുന്നത് മാത്രം അനുസരിച്ച് മുന്നോട്ട് പോവുക മാത്രം മതി. അങ്ങനെ എനിക്ക് വളരെയധികം വേ ദുഃഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ അമ്മയോട് വിളിച്ച് പറയുമ്പോൾ അമ്മ എല്ലാം എനിക്ക് മാറ്റിത്തരും. അങ്ങനെ അമ്മ മാറ്റി തന്നു. എനിക്ക് വളരെയധികം സന്തോഷമായി. അമ്മയും ഭഗവാനും ഞാൻ എപ്പോഴും നന്ദി പറയും.
അങ്ങനെ ഓരോ കാര്യങ്ങളും എന്തെങ്കിലും ദുഃഖങ്ങളോ എവിടെയെങ്കിലും പോകാൻ നേരത്തോ ഒക്കെ ഞാൻ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അമ്മ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ ഒരു ബുക്ക് എപ്പോഴും കയ്യിൽ, എവിടെ പോകണമെങ്കിലും കയ്യിൽ വെച്ചിരിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എപ്പോഴും എവിടെ പോയാലും എൻ്റെ ബുക്ക് എപ്പോഴും എൻ്റെ കയ്യിൽ കാണും. അമ്മയെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എവിടെയും പോകുന്നത്. എൻ്റെ കാര്യങ്ങൾ നടന്നിട്ടുമുണ്ട്. ഇനി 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 ഇനിയുള്ള ജീവിതത്തിൽ ദുഃഖങ്ങളും വേദ ദുഃഖങ്ങളും വേദനകളും ഒക്കെ മാറി പോകണം എന്നാണ് ആഗ്രഹം. എല്ലാം അമ്മ സാധിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നെപ്പോലെ അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങൾ ഉണ്ട്. വേദനകളും ദുഃഖങ്ങളും അസുഖ സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഇവിടെ വന്ന് അമ്മയെ പ്രാർത്ഥിച്ച് അമ്മ പറയുന്ന പോലെ എല്ലാം അനുസരിച്ച് മുന്നോട്ട് പോയാൽ, അനുസരണ എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അനുസരിച്ച് മുന്നോട്ട് പോയാൽ നമുക്കെല്ലാം നേടാൻ പറ്റും. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടാൻ പറ്റും. ഈ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടാൻ പറ്റും. ഒരു കാര്യം പോലും നമുക്ക് നേടാതിരിക്കാൻ പറ്റില്ല. എല്ലാ നമുക്ക് കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതിന് ഏറ്റവും അനിവാര്യം എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് അനുസരണയാണ്. അമ്മ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും അനുസരിച്ച് അതേപടി ചെയ്യുകയാണെങ്കിൽ നമുക്കെല്ലാം നേടാൻ സാധിക്കും. എനിക്ക് ഞാൻ അമ്മ പറയുന്ന പോലെ എല്ലാം ഞാൻ കേട്ട് എല്ലാം ഞാൻ ചെയ്തു അമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അനുസരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്കിപ്പോൾ ഈ കണ്ണാടിയുടെ ആവശ്യം ഇല്ല. ഇത് ഇത്രയും വളരെയധികം പവർ കൂടിയ ഒരു കണ്ണാടിയാണ്. കാരണം അത്രയധികം എൻ്റെ കണ്ണിന് കാഴ്ച വളരെ കുറവായിരുന്നു. ഒന്നും എനിക്കൊരു മനുഷ്യനെ ഒരു ഒരു ഇതിനെ പോലും കാണാൻ പറ്റുന്നില്ല. അത്രയധികം എനിക്ക് ഈ ഒരു കണ്ണാടി വെച്ചാണ് നടന്നത്. അത്രയധികം പവറുള്ള കണ്ണാടിയാണ്. കാരണം ഇത് ഊരി വയ്ക്കാൻ എനിക്ക് പറ്റില്ല, അത്രയധികം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ കണ്ണാടി ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ഈ കണ്ണാടി ഞാൻ കൊണ്ട് നടക്കുന്നുണ്ട്, വെറുതെ ഒരു ഇതിന് മാത്രം കൊണ്ട് നടക്കുന്നു എന്നല്ലാതെ ഈ കണ്ണാടി ഞാൻ ഇതുവരെ ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയതിന് ശേഷം ഞാൻ പിന്നെ ഈ കണ്ണാടി ഇതുവരെ ഞാൻ വെച്ചിട്ടില്ല. എന്ത് അസ്വസ്ഥതകളും വേദനകളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കും. ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ, വിരലിലെണ്ണി തീർക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം അമ്മ എനിക്ക് അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാം അനുസരണ അനുസരിച്ചെല്ലാം മുന്നോട്ട് പോകാൻ സാധിച്ചു. ഇനിയും ഈ ഭാഗ്യം നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ ഇനിയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് അമ്മേ. ഇനിയും എനിക്ക് ജീവിതകാലം മുഴുവനും അമ്മയുടെ സാന്നിധ്യവും ദൈവത്തിൻ്റെ ഭഗവാന്റെ സാന്നിധ്യവും ഈ ഭാഗ്യം ഒരിക്കലും ഞാൻ കൈവിടാതെ പിടിക്കും. എനിക്കിനിയും വേണം. ഇനി ഇനിയും സൗഭാഗ്യങ്ങളും ആരോഗ്യവും ഒക്കെ ഇനിയും എനിക്ക് വേണം. എല്ലാം ഞാൻ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നതാണ്. എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. വയറിൽ മുഴയൊക്കെ ഒരുപാട് ആശുപത്രികളിൽ കയറി ഇറങ്ങാത്ത ആശുപത്രികളിലൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ പത്ത് ഒരു മാസം കൊണ്ട് ആശുപത്രിയും മരുന്നും ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. വളരെയധികം അമ്മയ്ക്ക് ഓരോരോ മാറ്റങ്ങളും ഓരോ അനുഭവങ്ങളും വരുന്നുണ്ട്. അമ്മയുടെ പ്രാർത്ഥനയും ഭഗവാന്റെ പ്രാർത്ഥനയും ഒക്കെ കൊണ്ട് എല്ലാം മാറി കിട്ടുന്നുണ്ട്. ഓരോ അനുഭവങ്ങൾ, എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും പൈസ, എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ളതൊക്കെ വരുമ്പോൾ ഒക്കെ അമ്മയുടെ അടുത്ത് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം മാറും. അത്രയധികം നമ്മൾ അത്രയധികം പ്രാർത്ഥനയും അമ്മയുടെ ഈശ്വരന്റെ ആ ഭാഗ്യമൊക്കെ കൊണ്ടാണ് ഇപ്പോഴും നമ്മളൊരു കുഴപ്പവും ഇല്ലാതെ മുന്നോട്ട് പോകുന്നത്. ഇനിയും ഈ ഭാഗ്യം എനിക്ക് വേണം. ഇനിയും ഈ ഭാഗ്യം ഞാൻ ഒരിക്കലും നഷ്ടപ്പെടില്ല. ഇനിയും വേണം. ഒരു ഒരുപാട് അസ്വസ്ഥതകൾ എനിക്കുണ്ട്. തല എപ്പോഴും കറക്കമാണ്. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കറങ്ങാറുണ്ട്. കാരണം ഈ കണ്ണിൻ്റെ കാഴ്ചയുടെ ഈ പ്രശ്നങ്ങൾ കൊണ്ട്. ഇപ്പോൾ അങ്ങനെയൊക്കെ തല കറക്കമൊന്നും വരാറില്ല. തലവേദനകളൊന്നും അങ്ങനെ വരാറില്ല. ചെറിയ എന്തെങ്കിലും വേദന വരുമ്പോൾ തന്നെ ഞാൻ അപ്പോൾ തന്നെ അമ്മയെ വിളിക്കും. ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കും അമ്മയെ മനസ്സിൽ. അപ്പോൾ തന്നെ എനിക്ക് ആ കുറച്ച് പത്ത് മിനിറ്റിനകം തന്നെ വേദനകളൊക്കെ മാറി ഞാൻ നല്ലപോലെ സുഖപ്പെടു പെട്ടിരിക്കും. അതൊക്കെ വളരെ ഭാഗ്യ ഭാഗ്യവാനാണ് ഞാൻ. കാരണം അത്രയധികം ഞാൻ ദുഃഖങ്ങളും വേദനകളും ഒക്കെ അനുഭവിച്ച് ഞാൻ ഇവിടെ എത്തിയതാണ് അമ്മയുടെ അടുത്ത്. അപ്പോൾ അതെല്ലാം എനിക്ക് മാറിക്കിട്ടി. ഇപ്പോഴും ഞാൻ എപ്പോഴും ഇപ്പോഴും എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത് അത് തന്നെയാണ്. എനിക്കിനി ഭാഗ്യം ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. ജീവിതകാലം മുഴുവൻ എനിക്ക് ഭാഗ്യം വേണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതെല്ലാം അമ്മ എനിക്ക് നടപ്പാക്കി തരും. ഭഗവാനും അമ്മയെല്ലാം നടപ്പാക്കി തരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ജഗത്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകതാ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine. Email Usha Bharathy eleven at Gmail dot com. Visit YouTube Bharathi Amma Kaliyuga Avatharam.
ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും.